നമസ്കാരം. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. നമ്മൾ പോകുന്നത് ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കല്ല, പകരം ഈ നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊക്കെ എല്ലാവർക്കും വിട്ടുമാറി റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാമം. അത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പാഞ്ചാലിമേടിനും പരുന്തുംപാറയ്ക്കും പൊന്നമ്പലമേടിനും പീരുമേടിനും ഒക്കെ നടുവിലുള്ള ഒരു താഴ്വാര ഗ്രാമമാണ്. പമ്പയുടെ പ്രധാന കൈവഴിയായിട്ടുള്ള അഴുതയാറ്, അഴുതയാറിൻ്റെ കൈവഴിയായിട്ടുള്ള പന്നിയാർ ഒഴുകുന്ന ഗ്രാമത്തിലെ കൃഷിയും സൗന്ദര്യവും നന്മയും ഒക്കെ ആസ്വദിക്കാൻ കൂടെ വരൂ, നമുക്ക് പോകാം ഒരുമിച്ച്. പഴയ കെ കെ റോഡിൽ നിന്ന്, അതായത് ഇപ്പോഴത്തെ സ്റ്റേറ്റ് ഹൈവേ പതിമൂന്നിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിയാണ്. ഇത് പാഞ്ചാലിമേടിന് പോകുന്ന റൂട്ടാണ്. നമ്മളിപ്പോൾ ഈ തിരിഞ്ഞ ജംഗ്ഷന് പറയുന്ന പേര് മുറിഞ്ഞപുഴ എന്നാണ്. ഈ സ്ഥലത്തിന് ഈ പേര് വരാനുള്ള കാരണമായിട്ട് പറയപ്പെടുന്നത് ഈ സ്ഥലത്തിന് രണ്ട് സൈഡും ഓരോ പുഴകളാണ്. ഒരു സൈഡ് മണിമലയാറും മറു സൈഡ് പന്നിയാറും. നമ്മൾ ചെറുവള്ളിക്കുളം എത്തി. ഇത് വലിയ ടൗണൊന്നുമല്ല. ഇവിടുന്ന് ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മുടെ ഇടതുവശത്ത് കാണുന്നതെല്ലാം ഗ്രാമ്പൂ മരങ്ങളാണ്. ഇവിടെ ഗ്രാമ്പൂവും ജാതിക്കയും പപ്പായയും കുരുമുളകും ഇഞ്ചിയും മഞ്ഞളും കാപ്പിയും തേയിലയും പച്ചക്കറികളും മാത്രമല്ല സകല സുഗന്ധവ്യഞ്ജനങ്ങളും റബ്ബറും എല്ലാം പൂണ്ട് വിളയാടുന്ന ഒരു കർഷക ഗ്രാമമാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട്. ഇവിടെ നിന്നുള്ള ഫ്രണ്ട് വ്യൂ തന്നെ കാണാൻ അതിമനോഹരമാണ്. ഇതവൻ്റെ പപ്പ ഒരുക്കി വെച്ചിരുന്നായിരുന്നു. നല്ല പോത്തുകറിയും മീൻ വറുത്തതും നാടൻ കള്ളും, അടിപൊളി. പപ്പ ഇവിടെ പന്നിക്കറി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. പുള്ളി ഇതൊന്നും അറിയുന്നതേയില്ല.
അടുത്തതായിട്ട് ആറ്റി കുളിക്കാനുള്ളൊരു പോക്കാണ്. അതായത് ഇതിൻ്റെ താഴെയാണ് ആറ്. ഈ ഇവിടെ ഇതിൻ്റെ തൊട്ട് താഴെ റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിൽ കൂടെ ഇറങ്ങി വേണം പോകാൻ. ഇപ്പം നമ്മൾ കാണുന്നൊരു ഓഫ് റോഡ് ട്രാക്കാണ് ജീപ്പൊക്കെ പോകുന്നത്. ഈ തോട്ടത്തിൽ കൂടെ ഇറങ്ങി, വഴി പ്രത്യേകിച്ച് അങ്ങനെ വഴിയില്ല, നമ്മൾ പള്ളക്കകത്തൂടെ അങ്ങ് പോകണം. ഒരു രസകരമായിട്ടുള്ളൊരു ട്രക്കിംഗ് അനുഭവമായിരുന്നു. ഇതിന് ഞങ്ങൾ പാലായിലൊക്കെ മെഷ്യൻ പുര എന്ന് പറയും. അതായത് റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഒരു സംവിധാനമാണ്. ഈ താഴെ കാണുന്നതാണ് ആറ്. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ നാടൻ ഭാഷയിൽ കണ്ണുനീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയാറില്ലേ, ഇതാണ് സംഭവം. ഇവിടെ മുങ്ങിയൊന്ന് നിവർന്നു കഴിഞ്ഞാൽ തീരാത്ത ഒരു ക്ഷീണവും നമുക്ക് ശരിക്കും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ പറയുക, ഇപ്പോഴത്തെ ഭാഷയിൽ പറയുവാണെങ്കിൽ പൊളി സാധനം. അങ്ങനെ കുളി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പം ഞങ്ങളെ കാത്തിരുന്നത് പപ്പ ഉണ്ടാക്കി വെച്ചിരുന്ന കപ്പയും പന്നിക്കറിയും. അത് കഴിച്ച് സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ഈ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല. ഇനി ഇതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ പോകുന്നത് ഒരു ഫാമിലേക്കാണ്. അവിടുത്തെ ഒരു ഓഫ് റോഡും പിന്നെ ആ ഫാമിലെ കുറേ കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. Thank you for watching.